നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അവധിക്കായി ശ്യാം ഗൾഫിൽ നിന്ന് നാട്ടിലെത്തിയതാണ്. എന്നാൽ വിധിയെ തടുക്കാനാകാതെ ശ്യാമിനൊപ്പം ശില്പയും യാത്രയായ കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി അവർ മടങ്ങിയപ്പോൾ പ്രവാസികൾക്കുണ്ടായ ആഘാതം വളരെ വലുതാണ്. അതിനൊരു കാരണവുമുണ്ട്. വാർത്തയിലേക്ക്. അടൂർ റവന്യൂ ടവറിന് സമീപം മദ്യലഹരിയിൽ ഡ്രൈവർ ഓടിച്ച സ്വകാര്യ ബസ് ഇടിച്ച് വഴിയാത്രക്കാരായ ദമ്പതികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം മൂന്നര മണിയോടെയായിരുന്നു ദാരുണ അപകടത്തിൽ അടൂർ നെടുമൻകടവ് സ്വദേശി ശ്യാംകൃഷ്ണയും ഭാര്യ ശില്പയും കൊല്ലപ്പെട്ടത്. മദ്യലഹരിയിലായിരുന്ന ഡ്രൈവർ ബസ് ഓടിച്ചത് അമിത വേഗതയിലായിരുന്നു. നിയന്ത്രണം വിട്ട് ബസ് റോഡരികിലെ കടയും തകർത്ത് ദമ്പതികളുടെ ദേഹത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇരുവരും ടവറിനുള്ളിൽ കുരുങ്ങി തൽക്ഷണം മരിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി വാഹനം മറിച്ചിട്ട ശേഷമാണ് ശ്യാംകൃഷ്ണയെയും ശില്പയും പുറത്തെടുത്തത് തന്നെ. ഭാര്യ ശില്പയെ ആശുപത്രിയിൽ കൊണ്ടുപോയതിനു ശേഷം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി പുറത്തേക്കിറങ്ങിയ സമയത്താണ് നിയന്ത്രണം വിട്ട ബസ് ഇടിച്ചു കയറിയത്. ശ്യാംകൃഷ്ണ ഈ മാസം പതിമൂന്നിനാണ് വിദേശത്തു നിന്നും നാട്ടിലെത്തിയത്. ഈ ഒരു വാർത്ത പ്രവാസി മലയാളികൾക്കുണ്ടാക്കിയ ആഘാതം വളരെ വലുതാണ്. അടൂർ ശ്രീമൂലം ചന്തയ്ക്ക് സമീപത്തുള്ള വൺവേ റോഡിലെ വളവിലെത്തിയപ്പോൾ നിയന്ത്രണം വിട്ടാണ് റോഡിന്റെ വലത് വശത്തുകൂടി പോയ ശ്യാമിനെയും ഭാര്യ ശില്പയെയും ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. കസ്റ്റഡിയിലെടുത്തപ്പോൾ തന്നെ ഡ്രൈവർ നേരെ നിൽക്കാൻ കഴിയാത്ത വിധം മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറയുകയുണ്ടായി. ഇയാളുടെ രക്തസാമ്പിൾ പരിശോധനയ്ക്കായി പോലീസ് ശേഖരിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മദ്യത്തിനൊപ്പം മറ്റു ലഹരിയുടെ ഉപയോഗം കൂടി ഉണ്ടോ എന്ന് കൂടി പരിശോധനയിൽ അറിയാമെന്നും ഡിവൈഎസ്പി ജവഹർ ജനാർദ്ദൻ പറയുകയുണ്ടായി. മദ്യപിച്ച് ബസ് ഓടിച്ചതിന് ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മണ്ണടി അടൂർ മാവേലിക്കര റൂട്ടിൽ താൽക്കാലികമായി ഓടുന്ന മോർണിംഗ് സ്റ്റാർ എന്ന സ്വകാര്യ ബസ് ആണ് അപകടമുണ്ടാക്കിയത്. ബസിന്റെ പെർമിറ്റും ഡ്രൈവറുടെ ലൈസൻസും റദ്ദു ചെയ്യുന്നതിനുള്ള നടപടികളും പോലീസ് സ്വീകരിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. അതോടൊപ്പം തന്നെ മനഃപൂർവ്വമല്ലാത്ത കുറ്റകരമായ നരഹത്യക്കാണ് പോലീസ് ഉല്ലാസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ ആശുപത്രി അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുള്ളതായാണ് പുറത്തേക്ക് വരുന്ന വാർത്ത. സംഭവസ്ഥലം ജില്ലാ കളക്ടറും എസ് പിയും സന്ദർശിക്കുകയുണ്ടായി. അപകട സ്ഥലത്തും ദമ്പതികളെ എത്തിച്ച ജനറൽ ആശുപത്രിയിലും വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. മരിച്ച ദമ്പതികളുടെ കൈവശം വിലാസം ഉണ്ടായിരുന്നതാണ് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത് തന്നെ. ശില്പയുടെ വിലാസമാണ് ലഭിക്കാനിടയായത്. അപ്പോൾ തന്നെ പോലീസ് സ്ഥലത്തെ പഞ്ചായത്ത് അംഗത്തെയും ബന്ധുക്കളെയും അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. അവധിക്കായി നാട്ടിലെത്തിയ ഒരു പ്രവാസിക്കാണ് തന്റേതല്ലാത്ത കുറ്റത്താൽ ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ശ്രദ്ധിച്ചുകൊള്ളുക. ന്യൂസ് ഡെസ്ക് Pravasi Malayali.